വരാനിരിക്കുന്ന വലിയ വാർത്തകളുടെ സൂചനകളുമായി വീണ്ടും twenty four intelligence. എതിർചേരിയിലുള്ളവരെ ഒപ്പം കൂട്ടുക, അതും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത്. ബി ജെ പിയുടെ ഓപ്പറേഷൻ താമരയുടെ ലക്ഷ്യം അതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പി അത് നടപ്പാക്കി കഴിഞ്ഞു. കേരളത്തിൽ ടോം വടക്കനെ കിട്ടി. ഇനിയും ആ പട്ടികയിൽ ആളുകളുണ്ട്. കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, ഇടത് സഹയാത്രികരും ഇടത് നേതാക്കളിൽ ചിലരുമൊക്കെ ചർച്ചകളിൽ പങ്കെടുത്തു കഴിഞ്ഞു. ചർച്ചകളുടെ വിശദാംശങ്ങൾ ട്വന്റി ഫോർ ഇന്റലിജൻസിന് ലഭിച്ചു. ബി ജെ പിയുടെ പ്രഖ്യാപിത തീരുമാനങ്ങളിൽ ഒന്നാണ് മറ്റു പാർട്ടികളിലുള്ള നേതാക്കളെ സ്വന്തം പാളയത്തിലെത്തിക്കുക എന്നത്. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഇത്തരം നീക്കങ്ങൾ കൂടുതൽ സജീവമാകും. കേരളത്തിൽ നിന്നും ഒന്നിലേറെ നേതാക്കൾ ബി ജെ പിയുമായി പലതവണ സംസാരിച്ചു. ബി ജെ പി നിയോഗിച്ച ചില ഇടനിലക്കാർ മുഖേനയാണ് ചർച്ച തുടങ്ങിയത്. ടോം വടക്കൻ ബി ജെ പിയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ മറ്റു ചില കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി കേന്ദ്രങ്ങളുമായി ചർച്ച തുടങ്ങിയിരുന്നു. ഇവരിൽ പലരും ബി ജെ പിയോട് സഹകരിക്കാൻ സന്നദ്ധരുമാണ്. ചില കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് പദവികൾ സംബന്ധിച്ച് അന്തിമധാരണ ഉണ്ടാകാത്തതിനാലാണ് പ്രഖ്യാപനം വൈകുന്നത് എന്നാണ് ട്വന്റി ഫോർ ഇന്റലിജൻസിന് ലഭിച്ച വിവരം. മധ്യകേരളത്തിലെ രണ്ട് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി നിയോഗിച്ച ദൂതരുമായി രണ്ടു വട്ടം ചർച്ച നടത്തി. ചർച്ചകൾ തുടരാൻ തീരുമാനിച്ചാണ് ഒടുവിൽ പിരിഞ്ഞത്. ഇനി ചർച്ചകൾ ഡൽഹിയിലായിരിക്കും നടക്കുക. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇവരെ ബി ജെ പിയിലെത്തിക്കാനാണ് നീക്കം. ഇതിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു പ്രധാന കോൺഗ്രസ് നേതാവുമുണ്ട് എന്നാണ് ട്വന്റി ഫോർ ഇന്റലിജൻസിന് ലഭിച്ച വിവരം. ചില ഉപാധികളിൽ തട്ടി മരവിച്ച ചർച്ചകൾ ഇപ്പോൾ പുനരാരംഭിച്ചതായാണ് വിവരം. ചില ഇടതു നേതാക്കളും ബി ജെ പി നിയോഗിച്ച ദൂതരുമായി സംസാരിച്ചു. പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ചില നേതാക്കളുമായാണ് ചർച്ചകൾ നടന്നത്. ഡൽഹിക്ക് പുറത്തുവെച്ച് ചർച്ച തുടരാൻ തീരുമാനിച്ചാണ് ഇരുകൂട്ടരും ഒടുവിൽ പിരിഞ്ഞത്. ഓപ്പറേഷൻ താമരയുടെ കേരളത്തിലെ സാധ്യതയെപ്പറ്റി ബി ജെ പി ഗവേഷണം തുടരുകയാണിപ്പോഴും. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ചിലർ ടോം വടക്കനെ പോലെ തീരുമാനിച്ചാൽ അത് ഇടതുമുന്നണിക്ക് ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാകും. കോൺഗ്രസ് ആകെ പ്രതിരോധത്തിലാവുകയും ചെയ്യും.
ബി ജെ പിയിൽ മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ വിഭാഗീയത പിടിമുറുക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയെ ഇത് വല്ലാതെ ബുദ്ധിമുട്ടിക്കും. ആർ എസ് എസ് നിയോഗിച്ച സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ഗണേശനെ കേന്ദ്രീകരിച്ചാണ് ബി ജെ പിയിലെ ഇപ്പോഴത്തെ തർക്കങ്ങളെല്ലാം. കൃഷ്ണദാസ് മുരളീധര പക്ഷങ്ങൾക്കിടെ ആർ എസ് എസ് നിയോഗിച്ച ഈ ജനറൽ സെക്രട്ടറി മറ്റൊരു ഗ്രൂപ്പിന്റെ നേതാവായി എന്നാണ് ആക്ഷേപം. ബി ജെ പിയിൽ കെ സുരേന്ദ്രനെതിരായ നീക്കങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചത് ഗണേശാണെന്ന് V Muraleedharan B J P ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. R S S B J പിയിൽ നിയോഗിച്ച ജനറൽ സെക്രട്ടറിയാണ് എം ഗണേശൻ. സംഘടനാ ചുമതലയും ഇദ്ദേഹത്തിനുണ്ട്. പക്ഷേ ബി ജെ പിയിലെ വിഭാഗീയ നീക്കങ്ങൾക്ക് ഈ നേതാവ് ചുക്കാൻ പിടിക്കുന്നു എന്ന വിമർശനം ഇപ്പോൾ ശക്തമാണ്. ബി ജെ പിയിലെ ഗ്രൂപ്പ് പോരിൽ പക്ഷം പിടിച്ച് കാര്യങ്ങൾ സങ്കീർണമാക്കിയത് ജനറൽ സെക്രട്ടറിയാണെന്ന നിരീക്ഷണവും സംഘപരിവാർ കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തും തുടരും. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അതിന് ആക്കം കൂട്ടുകയും ചെയ്തു. കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ലെന്ന് അമിത്ഷാ കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളെ അറിയിച്ചു. ഇനി ഇടപെടൽ ഉണ്ടായാൽ അത് സംസ്ഥാന കമ്മിറ്റിയെ ആകെ മരവിപ്പിക്കുന്ന നിലയിലായിരിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ സജീവമാകാതെ വിഭാഗീയ നീക്കങ്ങൾ തുടരുന്ന സംസ്ഥാന നേതാക്കളെ ദേശീയ നേതൃത്വം കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. മുൻ സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരനെ പാടെ അവഗണിച്ച് കേരളത്തിലെ നേതൃത്വം മുന്നോട്ടു പോകുകയാണെന്ന പരാതിയും ചർച്ചയായിട്ടുണ്ട്. പി കെ കൃഷ്ണദാസിനെ അനുകൂലിക്കുന്ന സംസ്ഥാന നേതാക്കൾക്കൊപ്പം പി എസ് ശ്രീധരൻപിള്ളയും ചേർന്നുവെന്ന് മറുപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ഇവർക്ക് പിന്തുണ നൽകുകയാണ് ആർ എസ് എസ് നിയോഗിച്ച ജനറൽ സെക്രട്ടറി എം ഗണേശൻ. ഇതാണ് കേന്ദ്ര നേതൃത്വത്തിന് ഒരു വിഭാഗം നേതാക്കൾ നൽകിയ പരാതിയുടെ ചുരുക്കം. കേരളത്തിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വല്ലാതെ വൈകിയതും ഈ നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നായിരുന്നു. ശബരിമല വിഷയമടക്കം രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടുവെന്ന് ശബരിമല കർമ്മസമിതിക്കും അഭിപ്രായമുണ്ട്. എൻ എസ് എസിന്റെ പിന്തുണ പല മണ്ഡലങ്ങളിലും ലഭിക്കുമായിരുന്നിട്ടും അതുറപ്പാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് കർമ്മസമിതി ചൂണ്ടിക്കാട്ടുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും വിഭാഗീയത ബി ജെ പിയിൽ നിന്ന് വിട്ടൊഴിയില്ലെന്ന് ചുരുക്കം. തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും കാര്യമായ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകുക.
മൈക്രോ ഫിനാൻസ് കേസിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ ഉടൻ ചില നീക്കങ്ങൾ പ്രതീക്ഷിക്കാം. ഇഴഞ്ഞു നീങ്ങുന്ന അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചിലർ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് നിലപാടെടുക്കേണ്ടി വരും. കേന്ദ്ര സർക്കാരിന്റെ നിലപാടും കോടതിയിൽ നിർണായകമാകും. പുതിയ നീക്കങ്ങൾക്ക് വി എസ് അച്യുതാനന്ദന്റെ അനുഗ്രഹാശിസുകളുണ്ടെന്നാണ് ട്വന്റി ഫോർ ഇന്റലിജൻസിന് ലഭിച്ച സൂചന. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെട്ട മൈക്രോ ഫിനാൻസ് കേസിൽ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. സി പി ഐ എമ്മുമായി നല്ല ബന്ധം തുടരുന്ന വെള്ളാപ്പള്ളിയെ ബുദ്ധിമുട്ടിക്കുന്ന നീക്കങ്ങൾ ഇപ്പോൾ പാടില്ലെന്ന് അന്വേഷണ സംഘത്തിന് നിർദ്ദേശം ലഭിച്ച കാര്യം ട്വന്റി ഫോർ ഇന്റലിജൻസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനിടയിലാണ് കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ ചിലർ ഒരുങ്ങുന്നത്. ഹൈക്കോടതിയിൽ ഹർജി നൽകാനാണ് ധാരണ. സംസ്ഥാന സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നീക്കമാണിത്. ഹർജി പരിഗണിക്കുമ്പോൾ അന്വേഷണ പുരോഗതി കോടതി ആവശ്യപ്പെട്ടേക്കാം. അന്വേഷണം സംബന്ധിച്ച നിലപാടും സംസ്ഥാന സർക്കാർ കോടതിയിൽ അറിയിക്കേണ്ടി വരും. വെള്ളാപ്പള്ളിയുമായുള്ള രാഷ്ട്രീയ സൗഹൃദം തകരാതെ കോടതിയിൽ നിലപാടെടുക്കാൻ സർക്കാർ നിർബന്ധിതരാകും. ബി ജെ പിയെ വിമർശിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെതിരായ ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും ഇടപെടാൻ സാധ്യതയുണ്ട്. കേസന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണോ അല്ലയോ എന്ന് സി ബി ഐക്ക് കോടതിയെ അറിയിക്കേണ്ടി വരും. B D J S N D എയുടെ ഭാഗമായി തുടരുന്നിടത്തോളം കാലം കേന്ദ്ര ഇടപെടൽ വെള്ളാപ്പള്ളിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയില്ല. ഇതോടെ ബി ജെ പി വിമർശനം വെള്ളാപ്പള്ളി നടേശൻ ഒഴിവാക്കുകയും ചെയ്യും. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിക്കുന്നവർക്ക് വി എസ് അച്യുതാനന്ദന്റെ പിന്തുണയുണ്ടെന്നാണ് ട്വന്റി ഫോർ ഇന്റലിജൻസിന് ലഭിച്ച വിവരം. മൈക്രോ ഫിനാൻസ് കേസിൽ വി എസ് തുടക്കം മുതൽ ഇടപെട്ടിരുന്നു. കേസിലെ പരാതിക്കാരിൽ ഒരാളും വി എസ് അച്യുതാനന്ദൻ തന്നെയാണ്. അന്വേഷണം എങ്ങുമെത്താത്തതിൽ അതൃപ്തിയുണ്ട് വി എസിന്. ഇതിനിടയിലാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ ചിലർ ഒരുങ്ങുന്ന കാര്യം വി എസ് അച്യുതാനന്ദൻ അറിഞ്ഞത്. കേസുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന രേഖകൾ ഹർജിക്കാർക്ക് ലഭിച്ചതും ആ വഴിക്കെന്നാണ് വിവരം. C P I M Vellappally നടേശനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജിയെത്താൻ ഒരുങ്ങുന്നത്. ഇതിനെ വി എസ് പിന്തുണയ്ക്കുന്നു എന്നതും സി പി എമ്മിനെ ബുദ്ധിമുട്ടിക്കും. ഒരു തെരഞ്ഞെടുപ്പ് കാലത്തുള്ള മറ്റൊരു രാഷ്ട്രീയ നീക്കമായാണ് ട്വന്റി ഫോർ ഇന്റലിജൻസ് ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്.
മുസ്ലിം ലീഗിനും എസ് ഡി പി ഐക്കുമിടയിൽ എന്താണ് സംഭവിക്കുന്നത്? രണ്ടു മണ്ഡലങ്ങളിൽ രാഷ്ട്രീയ ധാരണ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് കൊണ്ടോട്ടിയിലെ കെ ടി ഡി സി ഹോട്ടലിൽ League S D P I രഹസ്യയോഗം നടന്നത്. ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത് എസ് ഡി പി ഐ നേതാക്കൾ തന്നെയാണ്. ചർച്ചയ്ക്ക് മുൻകൈയെടുത്തത് പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെയായിരുന്നു. പൊന്നാനിയിലും മലപ്പുറത്തും എസ് ഡി പി ഐയുടെ സഹായം മുസ്ലിം ലീഗ് തേടിയിട്ടുണ്ട്. ഇ ടി മുഹമ്മദ് ബഷീറും പി കെ കുഞ്ഞാലിക്കുട്ടിയും എസ് ഡി പി ഐ നേതാക്കളെ കണ്ടത് രാഷ്ട്രീയ ധാരണ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയായിരുന്നു. മലപ്പുറത്തും പൊന്നാനിയിലും എസ് ഡി പി ഐയുടെ പിന്തുണ ലീഗിന് ആവശ്യമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് പൊന്നാനിയിൽ. ഇതുറപ്പിക്കാൻ വേണ്ടിയായിരുന്നു ലീഗ് നേതാക്കൾ എസ് ഡി പി ഐ നേതാക്കളെ രഹസ്യ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. പക്ഷേ കാര്യങ്ങളൊന്നും ലീഗിന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല. എസ് ഡി പി ഐ നേതൃത്വം ചർച്ചയ്ക്ക് ശേഷം വിശദാംശങ്ങൾ പുറത്തുവിട്ടത് ലീഗിനെ വെട്ടിലാക്കി. എസ് ഡി പി ഐ ഉദ്ദേശിച്ചത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കൂടുതൽ പൊതുസ്വീകാര്യത ഉണ്ടാക്കുക എന്നതായിരുന്നു. അതിനാണ് ലീഗുമായി രാഷ്ട്രീയ ചർച്ച നടത്തിയെന്ന കാര്യം അവർ സ്ഥിരീകരിച്ചത്. എന്നാൽ ഈ ചർച്ചകൾ നടന്നത് പാണക്കാട് തങ്ങളുടെ അറിവോടെയാണ് എന്ന് കരുതാനാവില്ല. ചർച്ചയിൽ പല ലീഗ് നേതാക്കൾക്കും കടുത്ത അതൃപ്തിയുമുണ്ട്. യൂത്ത് ലീഗ് നേതൃത്വം എസ് ഡി പി ഐ ബന്ധം തള്ളിപ്പറയുകയും ഇത്തരക്കാരുടെ വോട്ട് വേണ്ടെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് ലീഗിലെ രണ്ടഭിപ്രായത്തിന്റെ സൂചനയാണ്. ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ ഇനി S D P I League സഹകരണം യാഥാർത്ഥ്യമായേക്കില്ല. രഹസ്യധാരണകൾ പണ്ടും ഇരു പാർട്ടികൾക്കുമിടയിലുണ്ടായിരുന്നു. എന്നാൽ അതിന് ഒരു ഔദ്യോഗിക സ്വഭാവം ഒരു ഘട്ടത്തിലും ഉണ്ടായിരുന്നില്ല. പൊന്നാനിയിൽ ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു ഔദ്യോഗിക ധാരണ താഴെത്തട്ടിൽ ഉണ്ടാക്കാനാണ് ലീഗും എസ് ഡി പി ഐയും ശ്രമിച്ചത്. അതിൽ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, ലീഗിന് രാഷ്ട്രീയമായി വലിയ വില കൊടുക്കേണ്ടിയും വന്നു. ലീഗിന്റെ എസ് ഡി പി ഐ സഹകരണ നീക്കം ഇടതു പാർട്ടികൾ മറ്റൊരു തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കി മാറ്റി. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും കഴിയാത്ത നിലയിലേക്ക് കോൺഗ്രസിനെ ലീഗ് എത്തിക്കുകയും ചെയ്തു. എസ് ഡി പി ഐയുമായുള്ള രഹസ്യ ചർച്ചാ വിവാദം ലീഗിനെ തെരഞ്ഞെടുപ്പിലുടനീളം വേട്ടയാടുമെന്നാണ് twenty four intelligence നിരീക്ഷിക്കുന്നത്.
കേരള കോൺഗ്രസിൽ പി ജെ ജോസഫിന്റെ പോരാട്ടത്തിന് വീര്യം കൂടും. സീറ്റ് നിഷേധിക്കപ്പെട്ട പി ജെ ജോസഫ് പാർട്ടി വിടാൻ ആലോചിച്ചതാണ്. എന്നാൽ കെ എം മാണിയുടെ വിശ്വസ്തരായ ചില മുതിർന്ന നേതാക്കളാണ് ജോസഫിനെ തടഞ്ഞത്. കേരള കോൺഗ്രസിൽ ജോസ് കെ മാണിയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാൻ പി ജെ ജോസഫിന്റെ നേതൃത്വം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവരെ ഒപ്പം കൂട്ടിയായിരിക്കും ജോസഫിന്റെ ഇനിയുള്ള പോരാട്ടങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി ജെ ജോസഫിന് സീറ്റില്ലെന്നുറപ്പായി. ഇടുക്കിയിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ നീക്കം നടത്തിയെങ്കിലും അതും ഫലം കണ്ടില്ല. തൽക്കാലം പിൻവാങ്ങാനാണ് കോൺഗ്രസും മുസ്ലിം ലീഗും പി ജെ ജോസഫിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടി വിടാൻ പി ജെ ജോസഫ് തയ്യാറെടുത്തിരുന്നതാണ്. പഴയ ജോസഫ് ഗ്രൂപ്പ് പുനർജീവിപ്പിച്ച് യു ഡി എഫിൽ തുടരാനായിരുന്നു താൽപര്യം. എന്നാൽ ജോസഫിനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത് കേരള കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കളാണ്. ജോസ് കെ മാണിയുടെ നേതൃത്വത്തെ എതിർക്കുന്ന മുഴുവൻ നേതാക്കളും ജോസഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇവരെ ഒപ്പം കൂട്ടിയായിരിക്കും പി ജെ ജോസഫിന്റെ ഇനിയുള്ള നീക്കങ്ങൾ. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കാൻ ജോസഫ് തയ്യാറായത് കോൺഗ്രസും ലീഗും അഭ്യർത്ഥിച്ചതനുസരിച്ചാണ്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നീ മണ്ഡലങ്ങളിൽ ചെറുതല്ലാത്ത സ്വാധീനം പി ജെ ജോസഫിന് ഇപ്പോഴുമുണ്ട്. മധ്യകേരളത്തിലെ വിജയസാധ്യത നിർണ്ണയിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് പി ജെ ജോസഫ് എന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. അതുകൊണ്ട് ജോസഫിനെ വിശ്വാസത്തിലെടുത്തായിരിക്കും യു ഡി എഫിന്റെ നീക്കങ്ങൾ. സി എഫ് തോമസിനെ പോലുള്ള കേരള കോൺഗ്രസ് നേതാക്കൾ പി ജെ ജോസഫിന്റെ നിലപാടിനെ പാർട്ടി വേദികളിൽ പിന്തുണയ്ക്കുന്നുണ്ട്. കോൺഗ്രസും കെ എം മാണിയേക്കാൾ വിശ്വസ്ത പങ്കാളിയായി കാണുന്നത് ജോസഫിനെ തന്നെയാണ്. പി ജെ ജോസഫിന്റെ ഇനിയുള്ള നീക്കങ്ങൾ കേരള കോൺഗ്രസിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പി ജെ ജോസഫ് അത് തുടങ്ങി വയ്ക്കുകയും ചെയ്യും. വാർത്തകൾക്ക് മുമ്പേ പായാൻ twenty four intelligence ഇനിയും വരും.